Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. തിരസ്കരണങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടോ? ജീവിതത്തിൽ തിരസ്കരണങ്ങൾ നേരിട്ടെടുത്ത് ഒറ്റപ്പെട്ടു പോയതുപോലെ, ആരുമില്ലാത്തൊരവസ്ഥ വന്നതുപോലെയുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ? പ്രിയരെ, തിരസ്കരിക്കപ്പെട്ടിടത്ത് ചേർത്തു പിടിക്കുന്നൊരു ദൈവമുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നുത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. Praise God. ഇവിടെ ഒരു റിജക്ഷൻ ഫേസ് ചെയ്ത, റിജക്ഷൻ അനുഭവിച്ചൊരു സഹോദരി വലിയൊരു ആവശ്യവുമായി അവൾ യേശുവിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. യേശു അവളെ റിജക്റ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് മുൻ വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. റിജക്റ്റ് ചെയ്തത് മറ്റൊന്നുമല്ല, കനാനിയ സ്ത്രീ യേശുവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ യേശു അവളോട് പറയുന്ന പദങ്ങളാണ് മുന്നത്തെ വാക്യത്തിൽ. യേശുവിനോട് പറയാം, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണം, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. അതിൻ്റെ അടുത്ത വാക്യം പറഞ്ഞു, അവന്റെ ശിഷ്യന്മാർ അടുക്കൽ വന്നു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറയാം, യേശു പറയുന്നൊരു മറുപടിയാണ്, ഇസ്രായേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ റിജക്ഷൻ അവൾ ഫേസ് ചെയ്യുന്നത് ഇസ്രായേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അരികിലേക്കാണ് ഞാൻ വന്നത്. നീ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ നിനക്കൊരു മറുപടി തരാനുള്ള വിഷയത്തിലല്ല ഞാൻ വന്നിരിക്കുന്നതെന്ന് ഒരു വലിയ റിജക്ഷൻ നേരിടുന്ന ആമേൻ സ്തോത്ര വാക്യഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പലയിടത്തു നിന്നും മാനുഷികമായും കുടുംബപരമായും റിജക്ഷനുകൾ, മാറ്റി നിർത്തപ്പെടലുകൾ അനുഭവിച്ച ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നെങ്കിൽ, കേൾക്കുന്നെങ്കിൽ, താങ്കളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, എവിടെയാണോ താങ്കൾ ഒരു റിജക്ഷൻ കേട്ടത്, മാറ്റി നിർത്തപ്പെടലുകൾ അനുഭവിച്ചത്, അവിടെ ചേർത്തു പിടിക്കാൻ ദൈവത്തിൻ്റെ കരം ചലിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത പദം യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. അവൾ വന്ന് യേശുവിനോട് പറയുകയാണ്, കർത്താവ് എന്നെ സഹായിക്കണം. അത് കേട്ടിട്ടും അവൾ പിന്മാറാതെ നിൽക്കുകയാണ്. അവൾ ആ വാക്ക് കേട്ടിട്ടും യേശുവിനോട് വന്ന് പറയുകയാണ്, എന്നെ സഹായിച്ചേ പറ്റൂ. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം യേശുവിനോട് പറയുകയാണ്, അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. Praise God.
റിജക്ഷൻ മാത്രമല്ല, നമ്മുടെ ഭാഷ പറഞ്ഞ അപമാനിക്കുന്ന നിലയിലുള്ള വേടുകൾ പോലും പറയുന്നത് പോലെ അവിടെ വായിക്കുക, മക്കളുടെ അവകാശം നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കത്തില്ല, അപ്പമെടുത്ത് എന്ത് ചെയ്യത്തില്ല, ഇട്ടുകൊടുക്കത്തില്ല. Praise God. അവിടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ വിശ്വാസം പൊയ്പോകുന്ന നിലയിൽ, വിശ്വാസത്തിൽ നിന്ന് താളടിയാകുന്ന നിലയിൽ നാൾ കഴിഞ്ഞ നാളുകളിൽ നേരിട്ട ചില വിഷയങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ഈ സമയത്ത് കൈമാറുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് താഴെ പോകുവാൻ, താളടിയായി പോകുവാൻ, ആമീൻ, പല റിജക്ഷനുകളും അപമാന വേടുകളും കാതുകളിൽ കേട്ടിട്ട് മനം മടുത്തുപോയി ഇനി പ്രാർത്ഥിക്കണമോ എന്ന് പോലും ആമീൻ ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാ പറയുന്നു, വിട്ടുമാറാതെ ആമീൻ സ്തോത്രം, ദൈവത്തിന്റെ യേശു കർത്താവിന്റെ പാദപീഠത്തിൽ നിന്ന് കരയുവാൻ പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ള ദൈവപൈതലേ, അങ്ങയുടെ വിഷയത്തിനകത്ത് അസാധാരണമായ ചില വിടുതലുകൾ ദൈവപ്രവർത്തികൾ പരിശുദ്ധാത്മാവ് ചെയ്യും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത പദം പറയും, അവൾ ചോദിക്കുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ മാറിപ്പോവുകയല്ല, കർത്താവിനെ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ച് മാറുകയല്ല. അവൾ യേശുവിനോട് പറയുന്നൊരു പദമുണ്ട്. അതിലവൾ, കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എത്ര റിജക്ഷനുകൾ വന്നാലും പ്രാർത്ഥിച്ച് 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 മടുത്തു പോയവരായിരിക്കാം ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് ഇനിയൊരു വെളിച്ചം കാണത്തില്ലെന്ന് പറഞ്ഞതായിരിക്കാം. അങ്ങനെ മനസ്സ് മടുത്ത് തളർന്ന് ഇരിക്കുന്ന ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ ഇത്ര റിജക്ഷൻ കേട്ടിട്ടും ഇത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ വീണ്ടും കൂടെ കൂടെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്ന ഒരു ദൈവവൈതലാണെങ്കിൽ താങ്കളുടെ വിഷയത്തിനകത്ത് അസാധാരണമായ ചില മറുപടികൾ ചലിക്കാൻ പോകുകയാണ്. യേശുവിന്റെ അടുത്ത മറുപടി ഇത്രയും കേട്ടിട്ട് യേശു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്. കാര്യം അവിടെ വിശ്വാസവുമായിട്ട് അവൾ പോവുകയാണ് യേശു. എത്ര റിജക്ഷൻ വന്നിട്ടും ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ കേട്ടിട്ടും വീണ്ടും വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ ഉറ്റിരിക്കുന്ന ദൈവപൈതലേ, സഹോദര സഹോദരി, മാതാവേ പിതാവേ, താങ്കളുടെ വിഷയം ദൈവം ഏറ്റെടുക്കാൻ പോവാ. താങ്കളുടെ വിഷയത്തിനകത്ത് മറുപടികൾ ഓരോന്നോരോന്നായി ചലിക്കാൻ പോകുകയാ. നാളിതുവരെ ഒതുങ്ങിപ്പോയെന്ന്, നാളിതുവരെ തളർന്നു പോയെന്ന്, തകർന്നു പോയെന്ന് വിധി എഴുതിയവരുടെ റിജക്ഷൻ ലഭി റിജക്ട് ചെയ്തവരുടെ മുൻപിൽ ഓരോന്നോരോന്നായി ദൈവത്തിന്റെ മറുപടികൾ തന്ന് ദൈവത്തിന്റെ പദ്ധതികൾ ദൈവം വെളിപ്പെടുത്തും. അതുകൊണ്ട് ആ സ്ത്രീയോട് യേശു പറയും, നിന്റെ വിശ്വാസം വലിയത്. ഈ നാഴിക മുതൽ, അതേ ഞാനും ആ പ്രവചന ശബ്ദം താങ്കളോട് കൈമാറുന്നു, ഈ മിനിറ്റ് മുതൽ, ഈ നാഴിക മുതൽ താങ്കൾ നാളിതുവരെ അനുഭവിച്ച, താങ്കൾ നാളിതുവരെ ദൈവസന്നിധിയിൽ കരഞ്ഞ വിഷയങ്ങളുടെ മറുപടികൾ ചലിച്ചു തുടങ്ങുകയാണ്. വളരെ വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, കർത്താവ് എനിക്ക് അത്ഭുതം ചെയ്യുമെന്നുള്ള ആമേൻ സ്തോത്രം ഉത്തമ ബോധ്യത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.